ഹലോ, അപ്പോൾ ഞായറാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിയല്ല, ഇതിൻ്റെ മസാല വേറൊരു രീതിയാണ്. അപ്പോൾ അതിൻ്റെ മസാല എങ്ങനെയാണെന്ന് നോക്കിക്കോ. നമ്മളൊരു പാത്രത്തിൽ ആവശ്യമായിട്ടുള്ള സവാള, ഞാനിപ്പോൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 2 കിലോ ചിക്കനുണ്ട്. അതുപോലെ തന്നെ അരി എന്ന് പറയുന്നത് 1.25 കിലോ അരിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 കിലോ ചിക്കന് 300 ഗ്രാം സവാളയാണ് അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 2 കിലോ ചിക്കൻ ആയപ്പോഴത്തേക്ക് 600 ഗ്രാം സവാള, അതുപോലെ ഒരു 4 തക്കാളി, 10 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 2 സ്പൂൺ, അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ ഒരു പിടി, 3 സ്പൂൺ ബിരിയാണി മസാല. ഇത് ഇത്രയാണ് ഇതിലേക്ക് വേണ്ടുന്നത്. പിന്നെ നമ്മൾ ഒഴിക്കുന്ന പറഞ്ഞാൽ ഒരു 3 സ്പൂൺ തൈര്, ഒരു നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മൾ ഇവിടെ സാധാരണ മസാലയ്ക്ക് ഉണ്ടാക്കുന്നത് കല്ലുപ്പെടുത്തിട്ടാണ്. കല്ലുപ്പിന് നല്ല ടേസ്റ്റാണ്, പൊടിപ്പിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് കല്ലുപ്പ്. അതുകൊണ്ട് കല്ലുപ്പ് തന്നെയാണ് നമ്മൾ ഈ മസാലയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അതിൽ ആഡ് ചെയ്യണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ആ മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഈ മസാല എടുത്ത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ചാറ് നല്ല രീതിയിൽ ചാറ് ഇറങ്ങി വരണം. അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയതിനു ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നല്ലതുപോലെ ചിക്കനിലെ മസാലയെല്ലാം ആവത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് വീണ്ടും ഒരു അരമണിക്കൂറോളം വെച്ചേക്കണം. അങ്ങനെ ഇപ്പോൾ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് മസാല റെഡിയാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഉരുളി വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇനി നമ്മൾ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിയുടെ ബാക്കി പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം അങ്ങനെയുള്ള മസാല ഐറ്റംസാണ്. അപ്പോൾ ആ മസാലകളെല്ലാം ആ എണ്ണ ചൂടായപ്പോൾ അതിലേക്കിട്ട്, അപ്പോൾ അതിന് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമുക്കതിലേക്ക് ആഡ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് മസാല റെഡിയാവുന്നത് വരെ നമുക്കിനിപ്പോൾ ബിരിയാണിയുടെ റൈസ് വേവിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം.
അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ സാധാരണ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന റൈസ് എന്ന് പറയുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ജീരകശാല റൈസാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നല്ല മണമാണ് ചോറിന്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു രണ്ട് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കാം. അപ്പോൾ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി എത്രയാണ് എന്നുള്ളത് അളന്നതിന് ശേഷം വേണം കഴുകിയെടുക്കാനുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മളിവിടെ അരി വേവിക്കാൻ എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് 2 പച്ചമുളകും കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ ബിരിയാണിയുടെ ഒരു എസൻസും കൂടെ അതിലേക്ക് നമ്മൾ ഒഴിച്ചായിരുന്നു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് ആ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ അടുപ്പിലിട്ടേക്കാണ്. ഇനി നമുക്ക് അടുത്ത ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അരി വേവിക്കാനുള്ള പാത്രം, ആ ഒരു പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അതിലൊരു 2-2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമുക്ക് ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയുടെ മുകളിലിടാനുള്ള സവാള, മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ളതൊക്കെ ആദ്യം അതിൽ വറുത്ത് കോരണം. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിൽ സവാള മാത്രമാണ് വറുത്ത് കോരുന്നത്. അപ്പോൾ ഈ സവാള പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനുള്ളത്, ഒരുപാട് കനം കൂടിപ്പോരുത്. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കനം കുറഞ്ഞ പീസുകൾ മാത്രം എടുത്തിട്ട് കുറച്ച് വറുത്ത് കോരിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ സവാള ഏകദേശം മൂത്തിട്ടുണ്ട്, അതെല്ലാം വറുത്ത് കോരി. അത് കഴിഞ്ഞിട്ട് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും വറുക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ കുറച്ച് നെയ്യും കൂടെ അതിൽ ആഡ് ചെയ്ത്, അപ്പോൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യം അതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് അതൊന്ന് ഏകദേശം മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ ആ പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് തന്നെ അതങ്ങ് ഒതുക്കി വെച്ചാൽ മതി. ഒതുക്കി വെച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മുന്തിരിങ്ങയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ആ മുന്തിരിങ്ങയും കൂടെ ആഡ് ചെയ്ത് അതും ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനിയിപ്പം അത് പാത്രത്തിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ അതെല്ലാം കോരിയെടുത്തിട്ട് അതിലേക്ക് നമ്മളിനി മസാലകളാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മസാലകളെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഇറച്ചിയിൽ ചേർത്ത അതേ മസാലകളാണ്. പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട, അപ്പോൾ അങ്ങനെയുള്ള മസാലകളെല്ലാം ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർക്കുന്ന പറഞ്ഞാൽ 2 രമ്പയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത ഈ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിൽ രമ്പയിലയും കൂടെ ചേർക്കാം. അപ്പോൾ രമ്പയിലയും നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളത് കഴുകി വെച്ചിരുന്ന അരിയൊക്കെ നല്ലപോലെ തോർന്നിട്ടുണ്ട്. അപ്പോൾ ആ അരി നമ്മൾ ഇതിലേക്ക് തട്ടുകയാണ്. അപ്പോൾ അത് നല്ലോണം അതിലിട്ടേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്ന വെള്ളം ചേർക്കുന്നത്. അപ്പോൾ അരിയൊക്കെ നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നല്ലതുപോലെ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനിയിപ്പം ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഇനി ഇത് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യല്ല, നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതങ്ങ് അടച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്കിനി മസാല എന്ത് വരുമോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മസാല ഏകദേശം റെഡിയായി കിടക്കുകയാണ്. കണ്ടോ, നല്ലതുപോലെ പീസുകളൊക്കെ വെന്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഓരോ നമ്മൾ വേറെ അഡീഷണൽ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള തീയൊക്കെ അങ്ങ് മാറ്റണം. കണ്ടോ, ആ വിറക് കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്കിനിപ്പോൾ കനൽ മാത്രം ഇട്ടിരുന്നാൽ മതി. വേണ്ട, മസാലയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന് വെന്ത് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വലിയ തീ കഷ്ണമൊക്കെ മാറ്റിയിട്ടുണ്ട്, കനൽ മാത്രമേ ഇനിയിപ്പോൾ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ ചോറുമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന് വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ദമ്മിടാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിനിയിപ്പം ചോറെന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മസാലയുടെ മേളിലേക്ക് തട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയുടെ മേളിലേക്ക് കുറച്ച് നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവാള, അതുപോലെ തന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, കുറച്ച് മല്ലിയില, പുതിനയില അതെല്ലാം ഇട്ട്. അപ്പോൾ ഇനിയെന്ന് പറയുന്നത് നമുക്ക് ആ വേവിച്ച ചോറും കൂടെ അതിന് പുറത്തേക്ക് ദമ്മിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറെന്ന് പറയുന്നത് നമ്മൾ ആ മുകൾ ഭാഗത്തുള്ള ചോറ് വേണം ആദ്യം എടുത്തിടാനുള്ളത്. അപ്പോൾ നമ്മളെ ചോറിന് അഥവാ വേവ് കുറവുണ്ടെങ്കിലും മുകൾ ഭാഗത്തായിരിക്കും വേവ് കുറവ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകളിലത്തെ ഒരു ലെയർ ചോറ് തട്ടിയതിന് ശേഷം മാത്രമേ അടിയിലത്തെ ചോറ് അതിന് മേളിലേക്ക് തട്ടിയിടാവുള്ളൂ. അങ്ങനെ നമ്മൾ ചോറെല്ലാം അതിലേക്ക് തന്നെ തട്ടിയിട്ട് നമ്മൾ ആ തവി കൊണ്ട് നല്ലതുപോലെ നിരത്തി ലെവൽ ചെയ്ത് ഇടുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ലെവൽ ചെയ്തിട്ട് ഇനി നമുക്ക് ബാക്കി വറുത്ത് വെച്ചേക്കുന്ന മുന്തിരി, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മല്ലിയില, പുതിനയില അങ്ങനെയുള്ളതെല്ലാം ഇതിന് മേളിലേക്ക് നമുക്കിടാം. നമ്മൾ ഇന്നുണ്ടാക്കിയൊരു മസാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉള്ള ബിരിയാണിക്കെല്ലാം ഈ ഒരു വെള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അവിടെ വേറെ ഈ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള മസാലകളൊന്നും ചേർക്കത്തില്ല. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെ എരി മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വേറെ എരിവൊന്നും ഉണ്ടാകത്തില്ല. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ രീതിയിൽ ഒന്ന് റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ രീതിയിലൊന്ന് ഒരു ദിവസം ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ചേർത്തില്ല, ചിലർ മുളക് പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിന് മേളിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കുകയാണ്. ഞാനിതിൽ നെയ്യ് ഒരുപാട് ചേർക്കാറില്ല, വളരെ കുറച്ചേ നെയ്യ് ചേർക്കാറുള്ളൂ. ഞാൻ കൂടുതലും വെളിച്ചെണ്ണയും കൂടെയാണ് മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഇനി അടുത്തത് ദമ്മിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിവിടെ ദമ്മിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് ഒട്ടിച്ചല്ല ചെയ്യുന്നത്, ഇതുപോലെ തുണി നനച്ച് നല്ലതുപോലെ വെച്ചതിന് ശേഷം അതിന് പുറത്ത് പാത്രം വെച്ച് അടച്ചിട്ടാണ് ഞാൻ ദമ്മിടുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മാവ് വേസ്റ്റായി കളയണ്ടല്ലോ. ഇത് നമ്മൾ ദമ്മിടുന്ന അതേപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ട് ഒരു 2-3 കല്ലും കൂടെ മേളിൽ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അടിയിലുണ്ടായിരുന്ന കനൽ മുഴുവനായിട്ടും വാരി അതിന് മേളിൽ തന്നെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു അരമണിക്കൂർ ടൈമാണ് ഇവിടെ ദമ്മിടുന്നത്. കാരണം വെച്ചാൽ ചോറും ഇറച്ചിയെല്ലാം നല്ലതുപോലെ വെന്തിരിക്കുന്നതുകൊണ്ടാണ് അരമണിക്കൂർ സമയം ഇടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞത് കനലെല്ലാം അതിൻ്റെ പുറത്തുനിന്ന് മാറ്റുകയാണ്. അതിങ്ങനെ ഈ അടപ്പ് തുറക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന മണമെന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു മണമാണ് വരുന്നത്, ആവി പറക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മുകളിലത്തെ ലെയർ ചോറ് അങ്ങ് ഒരു സൈഡിലേക്ക് മാറ്റാം. സൈഡിലേക്ക് മാറ്റിയിട്ട് അടിയിൽ നിന്ന് മസാലയും ചിക്കൻ്റെ പീസുകളെല്ലാം എടുത്തിട്ടാണ് നമുക്കതിന് വിളമ്പി എടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ലെയറിലെ ചോറെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്കിനി അടിയിൽ നിന്ന് പീസുകളായിട്ട് എടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിരിക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് എല്ലാം പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള പാത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നറിയാമല്ലോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ദിവസം അത് ചെയ്ത് നോക്കണം. Okay, bye.